ഇത് നമ്മുടെ പാലക്കാടൻ ഗ്രാമമാണ് കേട്ടോ. അതായത് ആലത്തൂരിൽ പഴമ്പാലക്കോട് ഭാഗത്താണിത്. അവിടെ ഒരു ക്ഷേത്രമാണ് കാണുന്നത്. ക്ഷേത്രവും കുളമൊക്കെ ഉണ്ട്. തനി ഗ്രാമമാണ് കേട്ടോ. ആൾക്കാരും പിന്നെ അവിടുത്തെ സാഹചര്യങ്ങളും എല്ലാം നമുക്ക് ഒരു തനി നാടൻ ആ ഒരു ആ ഒരു ഫീലുണ്ടാവും. ഇവിടെ നെൽവയലുകളാണ്. കൊയ്തെടുക്കാൻ സമയമായി. എല്ലാം കതിരുകളോടെ നിൽക്കുകയാണ്. കുറച്ച് കൊയ്തെടുത്തതുമുണ്ട്, കൊയ്തെടുക്കാൻ കാത്തിരിക്കുന്നതുമുണ്ട്. വളരെ മനോഹരമായിട്ട് രസമായിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുമ്പോൾ. സൺസെറ്റാണ്. ഞങ്ങൾ വെറുതെ ഒന്ന് ചുറ്റാൻ വേണ്ടി പോയതാണ്. കറങ്ങാൻ വേണ്ടി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടത്. നല്ല ഒരു നാടൻ ലുക്കോടെ കൂടിയ ഭാഗമാണ്. ഉൾപ്രദേശമാണ് കേട്ടോ അത്. കുറച്ച് ഉള്ളിലായിട്ടാണ്. ആൾക്കാർ ഒക്കെ വൈകുന്നേരങ്ങളിൽ ഒന്നിച്ച് കൂടിയിരുന്ന് സംസാരിക്കലും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ആ ഒരു പഴയ ആ ഒരു പഴമ അതേപോലെ തന്നെ നിലനിർത്തുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ ദൂരം പോയി. കാട് പോലെ ഒന്നല്ല, രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളും പിന്നെ പാടങ്ങളും തെങ്ങ്, പലജാതി മരങ്ങളും എല്ലാം ഉണ്ട്. പിന്നെന്താ, ചൂടിപ്പം തന്നെ തുടങ്ങി. ഭയങ്കരമായിട്ട് ചൂടാണ്. കുറേ മരങ്ങളൊക്കെ ഇതാണ്ടോ ഇലയൊക്കെ പൊഴിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടാവില്ല. ഇലയൊക്കെ പൊഴിഞ്ഞ് മാക്സിമം ബാഷ്പീകരണം തടയാൻ വേണ്ടി ഇലയൊക്കെ പൊഴിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വലിയൊരു ആൽമരം കണ്ടു. അപ്പോൾ അതിനെയൊന്ന് അങ്ങനെ വീഡിയോ എടുത്തു. പോകുമ്പോൾ രണ്ട് സൈഡും പാടങ്ങളാണ്. ചിലത് കൊയ്തെടുത്തിട്ടുണ്ട്, ചിലത് കൊയ്യാനായിട്ടുണ്ട്. എല്ലാം വെയിറ്റിംഗ് ആണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മയിലിനെ കണ്ടത് കേട്ടോ. മയിലൊക്കെ സ്ഥിരമായിട്ട് വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. മയിൽ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയൊക്കെയാണ്. ഓ, മയിൽ വന്നു നമ്മുടെ തൊടിയിലേക്ക് വരുന്നുണ്ട്, നമ്മുടെ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് നമുക്ക് സന്തോഷത്തോടെ പറയാം. പക്ഷേ അത് അധികം ശുഭകരമായ വാർത്തയല്ല. മയിൽ വരുന്നത് എന്ന് പറയുന്നത്, മയിൽ നാട്ടിൻ നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് വരുന്നതെന്ന് പറയുന്നത് അത് വന്നിട്ട് വെള്ളത്തിൻ്റെ അഭാവം കാരണം വരുന്നതാണ്. വെള്ളം ഇല്ലാത്ത അവസ്ഥയിലാണ് അത് വരുന്നത്.
അങ്ങനെ പിന്നെ കണ്ടോ, അതേ ഈ പാടങ്ങളൊക്കെ കൊയ്തെടുത്ത് കഴിഞ്ഞു. കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ആൾക്കാർ, കുട്ടികൾ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് പല പാടങ്ങളും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് മയിലിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരെയായിട്ട് പാടത്ത് കണ്ടോ മയിൽ. ഇതിവിടെ രണ്ട് മയിലാണ് ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പക്ഷെ കൂട്ടങ്ങളായിട്ട് മയിൽ ആ ഭാഗത്ത് തന്നെ ഉണ്ട്. കൂട്ടങ്ങളായിട്ട് ആ ഭാഗത്ത് തന്നെ മയിലുണ്ട്. കൂട്ടമായിട്ടാണ് മയിലുകളുള്ളത് കേട്ടോ. സ്ഥിരമായിട്ട് ആ ഭാഗങ്ങളൊക്കെ മയിൽ വരാറുണ്ട്. പിന്നെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ യാത്ര തുടങ്ങി തുടർന്ന് ഞങ്ങൾ കുറേ പോയപ്പോൾ തെങ്ങും തോപ്പുകളും റബ്ബർ കാടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഒരു എന്താ പറയുക, കംപ്ലീറ്റ് മൂടിയ പോലെയായിരുന്നു കേട്ടോ. രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത പോലെയായിരുന്നു. ഈ ഭാഗങ്ങൾ നല്ല ഒരുവിധം അത്യാവശ്യം തണുപ്പൊക്കെ അനുഭവപ്പെട്ടു. പക്ഷെ എന്നാലും ചൂട് തന്നെയാണ്. പാലക്കാടല്ല ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് പാലക്കാട് ഭാഗങ്ങളാണല്ലോ. ഇവിടെ ഈ രാത്രി സമയങ്ങളിൽ പന്നിയൊക്കെ പന്നികളൊക്കെ ഇറങ്ങാറുണ്ട്, പന്നി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ മയിൽ സ്ഥിരമായിട്ട് വരാറുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. ചൂട് അത്രയും ചൂടാണ്. ഓക്കെ, ഇനിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ.